ഈ ഒരു ടോപ്പിക് വെച്ചപ്പോൾ വഖഫ് ബില്ല് കേരളത്തിലും കേന്ദ്രത്തിലും എന്നാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് എൻ്റെ കണക്ഷൻ എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ.
അതെ, അല്ല, ബില്ല് കേരളത്തിൽ ഇല്ല, അത് പക്ഷേ അതിലുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് ബില്ല് പാസ് പിന്നെ വന്ന സമയത്ത് മൊത്തത്തിൽ രാജ്യത്തെ ക്രിസ്ത്യൻസിൻ്റെ ഒരു നിലപാട് അതിനെതിരായിരുന്നു.
അതെ
അത് പാസ്സാകാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. കാരണം വഖഫ് എന്നുള്ള പേര് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അവരെ കയ്യിലുണ്ടല്ലോ ഇഷ്ടംപോലെ ഭൂമി, അത് നമുക്ക് കൊടുക്കുമല്ലോ അപ്പോൾ അതൊക്കെ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവർ പൊതുവെ അങ്ങനെയാണ് അതിൻ്റെ ഒരു നിലപാടെടുത്തിരുന്നത്. പക്ഷെ കേരളത്തിൽ എന്തായെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മുനമ്പം വിഷയം വന്നപ്പോൾ അതൊരു വഖഫ് വിഷയമാണല്ലോ. ആ വിഷയം വന്നപ്പോൾ അവിടെ പിന്നെ അതിന് വിധേയരാകുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിലെ കുറച്ച് ആളുകളാണ്, അവർക്കാണത് ബാധിക്കുന്നത്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഈ വിഷയത്തെ BJP എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്തു.
ആ രീതിയിൽ അഡ്രസ്സ് ചെയ്തു
ഇതാ ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ഇത് പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് കുടിയിറങ്ങേണ്ടി വരും. നിങ്ങളെപ്പോലെയുള്ള ആളുകളെ സംരക്ഷിക്കാനാണ് കേന്ദ്രത്തിൽ എന്ത് ചെയ്തിട്ടുള്ളത്, വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് ചെയ്യുന്നതെന്നുള്ളൊരു
അപ്പോൾ നിങ്ങൾ വഖഫ് ബില്ലിനൊപ്പം നിൽക്കണം. ഇതാണ് ഇത് തമ്മിലുള്ള ബന്ധം. കേരളത്തിൽ എങ്ങനെയാണ് വഖഫ് ബില്ല് ആക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പറയുന്നതിൻ്റെ ബന്ധം അതാണ് ഇതിൻ്റെ കണക്ഷൻ.
അങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യണം.
അപ്പോൾ അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ ഇതിന് കേരള സർക്കാരും ഈ ഒരു വിഷയം ഇങ്ങനെ തളച്ച് നിൽക്കാൻ, അതായത് BJPക്ക് ഇതിൽ നിന്ന് പിന്നെ മീൻ പിടിക്കാൻ പാകത്തിൽ കുളം കലങ്ങി നിൽക്കട്ടെ എന്നൊരു നിലപാട് നമ്മുടെ സർക്കാരും സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്ക് ഈ വിഷയത്തിലുണ്ട്. അവിടെ നമുക്കറിയാം, ഇപ്പോൾ മുസ്ലിം സംഘടനകൾ ഈ വിഷയത്തിൽ ഒരുമിച്ചൊരു യോഗം കൂടി, നമ്മളെ പ്രതിനിധികളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. പാണക്കാട് തങ്ങളാണ് വിളിച്ചത്. അതിലെടുത്ത തീരുമാനം എന്താ? ഈ വിഷയം അടിയന്തരമായി സർക്കാർ ഇടപെടണം, എന്നിട്ട് നിയമപരമായി പരിഹരിക്കണം. അല്ലാതെ മുസ്ലിം സംഘടനകളൊക്കെ ഒന്നിച്ചു പോയി അവിടുന്ന് ഇവരെ കുടിയൊഴിപ്പിക്കണമെന്നോ അവരോട് യുദ്ധം പ്രഖ്യാപിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ആ വിഷയം നിയമപരമായിട്ട് എന്ത് ചെയ്യണം, സർക്കാർ വേഗം അത് പിന്നെ കൈകാര്യം ചെയ്യണം. അതിനോടൊപ്പം എല്ലാ അർത്ഥത്തിലും മുസ്ലിം സംഘടനകളുണ്ടാവും, വളരെ കുഴപ്പമുണ്ടാകാൻ പാടില്ല, അതിൻ്റെ പേരിൽ പോളറൈസേഷൻ ഉണ്ടാകാൻ പാടില്ല. ഇതാ പറഞ്ഞത്, ആ കാര്യം എത്രയും പെട്ടെന്ന് നടപ്പാക്കുക വേണ്ടത്.
അതെ,
പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ എന്താ വെച്ചാൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ജുഡീഷ്യൽ അന്വേഷണം ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചാലും ദിവസങ്ങൾ നീണ്ടുപോവുക ചെയ്യുക.
മറ്റു തലത്തിലേക്ക് പോകണം,
അപ്പോഴും BJPക്ക് കുളം കലക്കിങ്ങാണ്ട് മീൻ പിടിക്കാനും കേന്ദ്ര വഖഫ് ബില്ലിന് അനുകൂലമായിട്ട് ഇവിടുത്തെ പിന്നെ സാഹചര്യത്തെ പരിവർത്തിപ്പിക്കാനും കഴിയും.
സാഹചര്യം ഉണ്ടാവാൻ,
മാത്രമല്ല കേരളത്തിൽ ഒരു പിന്നെ ഈ പിന്നെ മുസ്ലിം പിന്നെ ക്രിസ്ത്യൻ ഡിവൈഡ് പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവിടെ അവർക്കൊരു എൻട്രി കിട്ടുള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻട്രി കിട്ടണമെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായ പോളറൈസേഷൻ കൊണ്ടുവരണം.
ലക്ഷ്യപൂർത്തീകരണം,
ആ പോളറൈസേഷന് വേണ്ടിയുള്ള പണിയാണ് BJP Munambam മുന്നിൽ വെച്ചുകൊണ്ടെടുക്കുന്നത്. അത് വെച്ച് എടുക്കാൻ പാകത്തിൽ ആ വിഷയം ഇങ്ങനെ ലെവൽ പ്ലേ ഗ്രൗണ്ട് ആക്കിയിട്ട് നിർത്തി കൊടുക്കുന്നു എന്ന പണി നമ്മുടെ സർക്കാർ എടുക്കാൻ പാടില്ല. അപ്പോൾ സർക്കാർ ആ വിഷയത്തിൽ നിന്ന് ആ ചാപ്റ്റർ വേഗം ക്ലോസ് ചെയ്യണം. അതാണ് മുസ്ലിം സംഘടനകൾ പറഞ്ഞത്, അടിയന്തരമായി ഇടപെടണം, എന്നിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യണം. അതിനേതർത്ഥത്തിലും ഞങ്ങൾ സഹകരിക്കാൻ എന്താണ് തയ്യാറാണ്. അതിന് മുൻകൈ എടുക്കുകയാണ് വേണ്ടത്. ഇതൊരു ഡബിൾ റോൾ ഒരിക്കലും സർക്കാർ എടുക്കാൻ പാടില്ല. അപ്പോൾ ഡബിൾ റോൾ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ 2009 അച്യുതാനന്ദൻ ഗവൺമെൻറ് വെച്ച നിസാർ കമ്മീഷനുണ്ട്. ഈ നിസാർ കമ്മീഷനാണ് കേരളത്തിൽ മൊത്തത്തിൽ കുറേ വഖഫ് ഭൂമികൾ അന്യാധീനപ്പെട്ടിട്ടുണ്ടെന്നും അത് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു റിപ്പോർട്ട് എടുക്കുന്നത്. ആ റിപ്പോർട്ടിൽ പെട്ട സ്ഥലമാണെന്ത്? മുനമ്പം വിഷയം.
മനുഷ്യ
അങ്ങനെയാണ് സർക്കാർ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡിനോട് എന്ത് ചെയ്യുന്നത്, ഈ വിഷയം സർക്കാർ പറയുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഡയറക്ഷൻ വെച്ചുകൊണ്ടാണ് വഖഫ് ബോർഡ് ഇതിൽ എന്ത് ചെയ്യുന്നത്, ഇടപെടുന്നത്.
ഇടപെടണം
അല്ല വഖഫ് ബോർഡ് ഒരു പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്നു കണ്ട് ഞങ്ങളെ ഭൂമി തിരിച്ചു തരണമെന്ന് പറഞ്ഞിരിക്കില്ല.
പറഞ്ഞല്ല,
സർക്കാരിൻ്റെ ഡയറക്ഷൻ വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു പ്രൊസീജിയർ നടത്തിയതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ പിന്നെ ഷാഫി എന്ത് പറയുക, എന്നോട് വിളിച്ചിട്ട് പറയാം, പിന്നെ അവിടെ ഭൂമി അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, നോട്ടീസ് കൊടുക്കണം. അപ്പോൾ ഞാൻ നോട്ടീസ് കൊടുക്കുക. അപ്പോൾ നോട്ടീസ് കൊടുക്കുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ അതിൽ വയലൻ്റായി പ്രശ്നമായിട്ട് വരിക. അപ്പോൾ നേരെ പിന്നെ അമിത് മാഷ് അതിലൊരു കുടുംബമാണ്, അതിൽ ഭൂമി നഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ നേരെ അമിത് മാഷോടും അതുപോലെ ആളുകളോടും പോയിട്ട് പറയാം, നിങ്ങളെ ഞങ്ങൾ കൈവിടില്ല, നിങ്ങൾ ഇവിടുന്ന് കുടിയിറങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ സാധനം അയച്ചു കൊടുത്താരാ? അതൊക്കെ സർക്കാരിൽ നിന്ന് വഖഫ് ബോർഡിലേക്ക്, വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് അവിടുന്ന് പറയാം. ഈ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ, ആ ചുറ്റിക്കളി ഒഴിവാക്കിയിട്ട് ഇതിൽ നിയമപരമായി ഈ വിഷയം ഈ ആളുകളെ കൂട്ടിയിരുത്തി ഈ വിഷയം പെട്ടെന്ന് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ.
ആ നിലപാട്
ഇടപെടണം അതിൽ, അല്ലാതെ ഇത് പോളറൈസേഷന് വേണ്ടി ഇവിടെ നിലനിർത്താൻ പാടില്ല.
വിട്ടുകൊടുക്കരുത്.